Family wedding centre present super ഫാമിലിയുടെ റെട്രോ റൗണ്ടിൽ ഇന്ന് ഒരു റെട്രോ പെർഫോമൻസുമായിട്ട് നമ്മളെല്ലാവരെയും വിസ്മയിപ്പിക്കാൻ എത്തുന്നു. നമുക്ക് ആ ടീമിനെ സ്വാഗതം ചെയ്യാം. Let's welcome teamrajas.
സംഗതി ഓക്കെ, സംഭവം ഉഷാറായാണ്. സംഗതി ഡയറക്ടർ പറഞ്ഞതേ പെർഫോമൻസ് കളർഫുൾ ആക്കണം എന്നാണ്.
ഓക്കെ.
പക്ഷെ ഈ റിട്രോ ആയതുകൊണ്ട് ഇപ്പൊ ഇങ്ങനെ ചെയ്യാനല്ലേ പറ്റുള്ളൂ. ഫുള്ള് black&white ആണ് സംഭവം. അപ്പൊ കളർഫുൾ ആക്കുക എന്നുള്ളത് അത് നമുക്ക് ഒഴിവാക്കിയിട്ട് full black and white full ആക്കാന്ന് അങ്ങനെ ആക്കി.
Colour.
അപ്പൊ സംഭവമൊക്കെ ഓക്കെയാണ്. ഇപ്പൊ ഞങ്ങളെ കാലത്തൊക്കെ ഉണ്ടല്ലോ രണ്ട് നിറങ്ങളേ ഉള്ളൂ, കറുപ്പും വെളുപ്പും.
ആ
പക്ഷെ ഈ കറുപ്പും വെളുപ്പും വെച്ചാണ് ചെയ്ത സിനിമകളുണ്ടല്ലോ, എന്താ നിങ്ങളോട് പറയാ, എന്റെ മനസ്സിലുണ്ട് അന്നത്തെ ഓരോ സിനിമയും ആദ്യത്തെ ഓരോ സീനുകളും.
അയ്യോടാ വരുന്നു നോക്ക്. സത്യം മാഷ്.
ശാരദ, നിന്നെ ഒരു വേലക്കാരിയായിട്ടല്ല ഞാൻ കണ്ടിരിക്കുന്നത്, അതെനിക്കറിയാമല്ലോ അങ്ങുന്നേ. എന്നാ ഒന്നിങ്ങടുത്ത് വന്നേ, എന്നോട് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. പറഞ്ഞോളൂ അങ്ങുന്നേ. തിക്കുണ്ഠതി. ഇവിടെ നമ്മൾ രണ്ടു പേരല്ലേ ഉള്ളൂ, പിന്നെ എന്തിനീ തിക്കും തിരക്കും? ഓ തേഞ്ഞു.
മറ്റേ സിനിമ, തെലുങ്ക് സിനിമ.
എന്നാ പിച്ചുണ്ടതി. അമ്മേ, എന്നെ പിച്ചാനല്ലടി പോത്തെ പറഞ്ഞത്.
I
ഇനി അവസാനമായിട്ട് ഹിറു ഓ ഹിറു ഓ നാക്കുരുങ്ങി ചത്തേനെ. ഹിറുണ്ടതി എന്ന് വെച്ചാ മൈ യവണ്ടി.
താഴം പൂമണമുള്ള തണുപ്പുള്ള രാത്രിയിൽ തനിച്ചിരുന്നുറങ്ങുന്ന ചെറുപ്പക്കാരി, പൂമുഖ കിളിവാതിൽ അടയ്ക്കുകില്ല, കാമിനി നിന്നെ ഞാൻ ഉറക്കുകില്ല. താഴം പൂമണമുള്ള തണുപ്പുള്ള രാത്രിയിൽ തനിച്ചി.
എന്താല്ലേ ഫീല്. നമ്മ രണ്ട് കളറേ ഉള്ളൂ, പക്ഷെ ആ ഒരു ഫീല്. ഇനിയിപ്പോ ഇന്നത്തെ സിനിമ, നിങ്ങൾ ഈ ജനറേഷൻ ആണല്ലോ, ഇന്നത്തെ സിനിമയിൽ ഇപ്പൊ ഒരു സസ്പെൻസ് അല്ലെങ്കിൽ ഒരു ട്വിസ്റ്റ് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ കോടിക്കണക്കിന് ഉറുപ്പ്യ ചിലവാണ്. എന്തൊക്കെയാ മറ്റേ AI technology, പിന്നെന്താ വിഷ്വൽ ഇഫക്റ്റ്, ഗ്രാഫിക്സ്, ഇത് മറ്റേ മേക്കപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഹോളിവുഡിൽ നിന്ന് മേക്കപ്പ് മാൻ വരണം.
വരണം വരണം.
വേറൊരു ട്വിസ്റ്റിനും വേണ്ടിയിട്ടാണേ. ഞങ്ങളെ കാലത്തുണ്ടല്ലോ ഒരു ഉണക്കമുന്തിരി വാങ്ങേണ്ട ചെലവേ ഉള്ളൂ ട്വിസ്റ്റ് ഉണ്ടാക്കാൻ. സംഭവം കാര്യമായിട്ട് വിശ്വാസമാവണില്ല.
ഇല്ല.
ചില കാര്യങ്ങൾ അങ്ങനെയാണ്, നമ്മൾ പറഞ്ഞ വിശ്വാസം വരില്ല, അത് നേരിട്ട് കണ്ടാലേ വിശ്വസിക്കുള്ളൂ.
എന്നെ വിടൂ, എന്നെ വിടൂ ദുഷ്ടന്മാരെ, എന്നെ വിടാൻ. എന്നെ എന്ത് ചെയ്യാൻ പോകുന്നു? നിന്നെ എന്ത് ചെയ്യണമെന്ന് ഞങ്ങളുടെ ബാസ് തീരുമാനിക്കും. ബാസ്.
ബാസ്, അങ്ങ് പറഞ്ഞ പോലെ ഇവളെ പിടിച്ചു കെട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. ഇവളെ എന്ത് ചെയ്യണം?
ഹേ കൊള്ളത്തലവാ, എന്നെ എന്ത് ചെയ്യാൻ പോകുന്നു?
അയ്യോടാ.
എന്റെ രാജേട്ടൻ അറിഞ്ഞാൽ നിങ്ങൾ ഈ ഭൂമിയിൽ വെച്ചേക്കില്ല. നിന്റെ കൂടെ കോളേജിൽ പഠിക്കുന്ന രാജനും അഷി കൊള്ളത്തലവനും ഒരാളാണ്. എന്ത് മനസ്സിലായില്ല? എന്റെ ശരിക്കുള്ള പേര് അഷിയേടി നായർ. രാജേട്ടാ, അയ്യോ കൊള്ളത്തലവൻ. രാജേട്ടാ, അയ്യോ കൊള്ളത്തലവൻ. മണ്ടിപ്പെണ്ണെ, നിന്റെ രാജനും അഷി കൊള്ളത്തലവനും അഷിയേടിയും എല്ലാം ഞാൻ തന്നെ.
ബാസ്, അപ്പോൾ ഞങ്ങൾ
എന്റെ ഉണ്ട കൊണ്ട് മരിക്കാൻ വിധിക്കപ്പെട്ട ആ രണ്ട് പാവം ജൂനിയർ ആർട്ടിസ്റ്റുകൾ. ചോര, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചോര അവരിൻ.
സൂപ്പർ.
ഇത് കണ്ടില്ലേ ട്വിസ്റ്റ്? ഞങ്ങളെ കാലത്ത് ഇത്ര ചെലവേ ഉള്ളൂ. വെറുതെ ഇന്നത്തെ കാലത്ത് സിനിമേന്റെ ബജറ്റ് കൂടുന്നത് ഇങ്ങനെയൊക്കെയാണ്.
ത്രില്ലു.
പണ്ടത്തെ ഉണക്കമുന്തിരി ഫോളോ ചെയ്താൽ മതി. പിന്നെ പറഞ്ഞ കാലം കുറച്ചിട്ട് കഴിഞ്ഞപ്പോഴേ ഈ black&white ഇങ്ങനെ മാറി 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 പതുക്കെ ഇങ്ങനെ കളറ് കയറി വരാൻ തുടങ്ങി.
ആ ആ
നിങ്ങളോട് പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഈ നഷ്ടപ്രണയങ്ങളുണ്ടല്ലോ, അത് മനോഹരമായിട്ട് ചെയ്തിട്ടുള്ളത് ഞങ്ങളെ കാലത്തെ സിനിമയിലാണ്.
ആ ആ
ഈ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് പ്രണയം അവിടെ നഷ്ടമായി പോവാണ്.
നഷ്ടം.
അപ്പൊ നമുക്ക് വേറൊന്നും ചെയ്യാൻ കഴിയില്ല, മേലെന്നുള്ള ആളല്ലേ തീരുമാനിക്കണത്.
അതെ അതെ.
അപ്പൊ ആ നഷ്ടപ്രണയങ്ങൾ അത് മനോഹരമായിട്ട് വരച്ചു കാട്ടിയിട്ടുള്ളത് ഞങ്ങളെ കാലത്തുള്ള സിനിമകളിലാണ്.
ഓ
കറുത്തമ്മ,
കൊച്ചു മുതലാളി, അങ്ങെന്തിനിവിടെ വന്നു?
കറുത്തമ്മ, എനിക്ക് നിന്നോട് ഒരു കാര്യം ചോദിക്കാനുണ്ട്.
ചോദിച്ചോളൂ കൊച്ചു മുതലാളി, ചോദിച്ചോളൂ.
ഈ പളനി എവിടെയാടി?
അതങ്ങ് തമിഴ്നാട്ടിലല്ലേ മുതലാളി.
ഈ പളനി അമ്പലത്തിന്റെ കാര്യമല്ല, നിന്റെ കെട്ടിയവൻ പളനി എവിടെയെന്നാ ചോദിച്ചത്.
അങ്ങേര് കടലിൽ പോയി മുതലാളി, കടലിൽ പോയി.
എന്നാ അവൻ തിരിച്ചു വരുന്നതിന് മുമ്പ് നമുക്കൊരു റീൽസ് ചെയ്താലോ?
കൊച്ചു മുതലാളി, നാട്ടുകാരറിഞ്ഞാൽ.
എടി, റീൽസ് എന്ന് പറഞ്ഞാൽ വെറുതെ പാട്ടിട്ട് എക്സ്പ്രഷൻ ചെയ്യുന്നതാണ്.
ഓ, അതായിരുന്നു ഞാൻ കരുതി.
നീ എന്ത് കരുതി?
ഒന്നുമില്ല, നമുക്ക് റീൽസ് ചെയ്യാം.
മാനസമൈനേ വരൂ, മധുരം നുള്ളി തരൂ, നിൻ അരുമ പൂവാടിയിൽ നീ തേടുവതാരേ ആരേ മാനസമൈനേ
ആരെ മൈനെ വരൂ.
രാഷ്ട്രപതിന്റെ സ്വർണ്ണ മെഡൽ കിട്ടിയ മുതലാണ് ആ പോയത്.
ആഹാ, അതെ അതെ അതെ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ആ ഒരു വഴിയാണ് ഞാൻ പറഞ്ഞത് കളറ് കയറി വന്നത്. ഇനിയിപ്പോ ഈ നഷ്ടപ്രണയങ്ങൾ മാത്രല്ല, ഇഷ്ടപ്രണയങ്ങളുണ്ട് ഞങ്ങളെ കാലത്ത്.
ഉം ഉം.
നിങ്ങളെ ഈ ജനറേഷനിൽ മറ്റേ മസിൽ എന്തിനുള്ളതാ?
അടിച്ചു കയറി വാ.
സംഘടന രംഗങ്ങൾ ചെയ്യാൻ വേണ്ടി മാത്രമാണ് നിങ്ങൾ മസിൽ ഉപയോഗിക്കണത്. ഞങ്ങളെ കാലത്തുണ്ടല്ലോ ഈ മസിൽ വെച്ചിട്ട് സംഘടന ചെയ്യും, പ്രേമിക്കുകയും ചെയ്യും.
ഓ, അത് ശരി.
അങ്ങനെ മൾട്ടി എന്താ പറയാ ടാലന്റുള്ള ആക്ടേഴ്സ് ഉണ്ട് ഞങ്ങളെ കാലത്ത്.
ടാലന്റഡ് ഉള്ള. ഓ
സംഘട്ടന രംഗങ്ങളും പ്രണയരംഗങ്ങളും ശരീര സൗന്ദര്യം കൊണ്ട് മനോഹരമാക്കിയിട്ടുള്ള ഞങ്ങളെ പ്രിയപ്പെട്ട താരം ആരാ അറിയാ? The real super star.
ആ, അയ്യോ, നല്ല muscle.
What did you say?
അയ്യോടാ,
Beggars. We may be poor, coolies and trolley pullers, but we are not beggars.
ബാബേട്ടാ, ഇതെല്ലാം ഇവിടെ പറയാൻ കാരണം
ഒന്നുമില്ല, സൗത്ത് ഇന്ത്യയിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഒരേ ഒരു നടൻ ഈ ഞാനാണ്.
എന്റെ ബാബേട്ടാ, ഞാനൊന്ന് മുറുകെ പുണർന്നോട്ടെ?
വേണ്ട,
അതെന്താ?
താങ്ങത്തില്ല.
താങ്ങുന്നില്ല.
ഉല്ലാസപ്പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ, ഉന്മാദത്തേനലകൾ ചുണ്ടിലണിഞ്ഞവളെ, രാഗം നീയല്ലേ താളം നീയല്ലേ, എന്നാത്മസംഗീത ശില്പം നീയല്ലേ.
ഓ കുതിര കുതിര. അമ്മേ.
ഉല്ലാസപ്പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ, ഉന്മാദത്തേനലകൾ ചുണ്ടിലണിഞ്ഞവളെ, രാഗം നീയല്ലേ താളം നീയല്ലേ, എന്നാത്മസംഗീത ശില്പം നീയല്ലേ.
എന്നാത്മസംഗീത ശില്പം നീയല്ലേ.
ആ ഗാനം മനോഹരമായിട്ടുണ്ട്.
നീ ഇപ്പോഴെന്തിനിവിടെ വന്നു?
ആ ചുമ്മാ ഒന്ന് കാറ്റ് കൊള്ളാൻ.
എന്നോട് കളിച്ചാൽ നിന്റെ കാറ്റ് പോകും.
എങ്കിലൊരു കൈ നോക്കിക്കളയാം. അശ്ശടാ ആശ്ശടാ. വീട് കിടക്കുന്നവർ അടിക്കരുതെന്ന് അശ്വന്റെ അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. Come on, get up.
എടാ, വീണ് കിടക്കുന്നവർ അടിക്കരുതെന്ന് എന്റെ അച്ഛനും എന്നോട് പറഞ്ഞിട്ടുണ്ട്.
SI Krishnan Nair.
എന്റെ അച്ഛൻ ഹനിയാ ചേട്ടാ, ഹനിയാ ചേട്ടാ. അവത്രേ ചെറിയൊരു പേടിണ്ടായി. ഈ കോസ്റ്റ്യൂം ഇത് ജോസ് പ്രകാശിന്റെ കോസ്റ്റ്യൂം അവിടെ ഉള്ളു പറഞ്ഞ പാട്ട് വന്നാണ്. കുട്ടികളെ മനസ്സാണ് എന്റേത്, ബേജാറാവണ്ട. അപ്പൊ അത്രേ ഉള്ളൂ. അന്നത്തും ഇന്നത്തും ഒക്കെ നല്ലതാണ്, എല്ലാം നല്ലതാണ്. ഓക്കെ, നന്ദി, നമസ്കാരം.
Super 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 Rajas
Rajas.
Thank you, thank you,
retro round പൊളിച്ചു.
thanks.
എന്താ പറയല്ലേ?
ആക്ട് തീരുന്നതിന് മുമ്പേ നമ്മളിവിടെ എണീറ്റ് അതിന്റെ കൂടെ ഡാൻസ് കളിക്കായിരുന്നു. നിങ്ങൾ കണ്ടോ?
കണ്ടു കണ്ടു, ഞാൻ ശ്രദ്ധിച്ചു.
എനിക്ക് ഇത്ര നല്ലൊരു റെട്രോ ആക്ട് ഇവിടെ വന്നിട്ടില്ല കേട്ടോ, സത്യമായിട്ടും അല്ലേ?
Thank you, thank you.
നല്ല രസമുണ്ട്. ഇത് ഇത് ആരുടെയാണ് ഈ ഐഡിയ? ഓ, അതിന്റെ director Raja, try Raja, try Raja, director Raja.
Try Raja,
ഇനി എന്താ വിളിക്കണ്ടേ?
ഡയറക്ടർ രാജ. ഇത് ട്രൈ ചെയ്തതാണോ ഇങ്ങനെ ചെയ്തു നോക്കാന്ന്? അതേ നേരത്തെ എവിടെയെങ്കിലും?
സത്യമായിട്ട്, കാരണം എനിക്ക് ഇങ്ങനെ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. കാരണം ഞങ്ങളൊക്കെ കൂട്ടുകാരൊക്കെ കല്യാണത്തിന് എന്ത് ചെയ്യും, ഇവരെ ട്രോളിയിട്ടുള്ള ബാല ഇറക്കും.
ആ ഉവ്വ, ആ
ഓ
അപ്പൊ ആ ബാലയിൽ ഫുള്ള് ഈ എല്ലാ ക്യാരക്ടേഴ്സിന്റെ സൗണ്ടും പിന്നെ നമ്മൾ കോമഡിക്കായിട്ട് അങ്ങനത്തെ സാധനം, പിന്നെ അതിൽ തന്നെ വരുന്ന പാട്ടുകൾ അതൊക്കെ കൂടി അങ്ങനെ ഒറ്റയ്ക്ക് അങ്ങനെ ചെയ്തിട്ട് എക്സ്പീരിയൻസ് ഉണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഓ
ഇവരെ വെച്ച് എൻ്റെ ഒരു ട്രൈ ആണത്.
ഓ, എന്തായാലും കലക്കി കലക്കി നിങ്ങൾ എല്ലാവരും. അത് ഒന്നേന്ന് നമ്മൾ തുടങ്ങുകയാണെങ്കിൽ രാജ തന്നെയാണ് എല്ലാ ക്യാരക്ടേഴ്സിനും ഡബ്
Thanks,
അതെ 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 അതെ.
ചെയ്തിരിക്കുന്നത്. അതും ലൈവായിട്ട് എല്ലാ ക്യാരക്ടേഴ്സിനും. രാജയുടെ ഐഡിയയും കലക്കി, ഒന്നും പറയാനില്ല. അത് ഇവരെ ഈ കുഞ്ഞു മക്കള് ഇതുപോലത്തെ വേഷമായിട്ട് വരുമ്പോഴത്തേക്കുമാണ് അതിന്റെ ക്യൂട്ട്. എനിക്കാണെങ്കിൽ ജയൻ നടന്നു വന്നപ്പോഴത്തേക്ക് എനിക്ക് സഹിക്കാൻ വയ്യായിരുന്നു എന്റെ പൊന്നേ.
ജയൻ, അതൊക്കെ ഒരു ബുദ്ധിയാണല്ലേ? ഒരു കുഞ്ഞു കൊച്ചിനെ നമ്മൾ എങ്ങനെ ഈ ഒരു ആക്ടിലേക്ക് ഉൾപ്പെടുത്തും? കാരണം അവൻ എന്തായാലും ഈ മിമിക്രി അത്ര ചെയ്യാൻ പറ്റില്ല, അവന് വോയിസ് എടുക്കാൻ പറ്റില്ല, ഒന്നും പറ്റില്ല.
അതെ, പറ്റില്ല. അതെ അതെ, ബ്രില്യൻ മൂവ് ആണെന്ന് ഞാൻ പറയും.
thanks, thanks.
അത് പിള്ളേര് ചെയ്തപ്പോ അത് ക്യൂട്ടുമായി അവരുടെ പാർട്ടിസിപ്പേഷനുമായി, വൈഫാണെങ്കിലും ഫുൾ ത്രൂ ഔട്ട് ഉണ്ട്. എത്ര വേഗമാണ് ഡ്രസ്സൊക്കെ മാറി വരുന്നേ. കാരണം തൊട്ട് മുമ്പ് സാരി കൊടുത്തോണ്ട് പോയിട്ട് എല്ലാരും ഹെൽപ്പ് ചെയ്തു.
എല്ലാരും നല്ല ഹെൽപ്പിംഗ് ഉണ്ട് കേട്ടോ, അത് പറയാതിരിക്കുന്നത്. എല്ലാരും ഹെൽപ്പ് ചെയ്ത്.
എന്തായാലും പടപടയെന്ന് വേഷവും മാറി വരുന്നുണ്ട്. മക്കള് ജയനും സത്യനും നസീറും എല്ലാ ക്യാരക്ടേഴ്സും ആണ് അല്ലേ? റെട്രോ എന്ന് പറഞ്ഞെങ്കിലും ഇങ്ങനൊരു ആക്ട് ഒട്ടും നമ്മൾ വിചാരിച്ചില്ല. യൂഷ്വലി എല്ലാരും പോകുന്ന പാട്ട് പാടുക, അതിനൊരു ഡാൻസ് ചെയ്യുക എന്നുള്ളതാണ്.
അതെ അതെ, അങ്ങനെ ആയിരിക്കും. ആൻഡ് അതിൽ വേറൊരു ഇതുപോലെ തന്നെ ഒരു ബ്രില്യന്റ് ആയിട്ട് ചെയ്തത് ആ പഴയ കാലത്തെയും പുതിയ കാലത്തെയും ഡയലോഗ്സ്, മറ്റേ തിക്കുണ്ടതി പിച്ചുണ്ടതി, അത് തെലുഗു ഇപ്പോഴത്തെ പുതിയ സിനിമയാണ്.
ഇൻകോപ്പറേറ്റ് ചെയ്യാൻ പറ്റി. തിക്കുണ്ടതി പിച്ചുണ്ടതി, അതെ പിന്നെ വേറെ എന്തോ
ഫഹദിന്റെ കരിങ്കാളിയല്ലേ, അത് മാനസമൈനയാക്കി.
മോനാണെങ്കിൽ ഒരു വശത്ത് ചിരിച്ചു കഴിഞ്ഞിട്ട് അപ്പുറത്ത് വരുമ്പോ എന്ത് ഭാവമായിരിക്കും ഞാൻ നോക്കിയപ്പോഴത്തേക്ക് അവന്റെ റിയാക്ഷൻ ഒക്കെ കണ്ടു.
കറക്റ്റ് ആയിരുന്നു.
ഇതേതായാലും പൊളിച്ചു.
ഇതില് 100 100ആണെങ്കിൽ 100-ൽ 100 ആണ്.
ഞാൻ മനസ്സിൽ ഓർത്തേ ഉള്ളൂ. ഇതില് 100-ലാണ് മാർക്കെങ്കിലും 100 നിങ്ങൾ തന്നു കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള ഈ 300 200-നുള്ളത് നിങ്ങൾ ചെയ്താ മതി.
ഇതിൽ പിന്നെ
അതെ, നമുക്ക് എല്ലാരും ഒന്ന് പരിചയപ്പെടാം.
നിവേദ്യ, സ്റ്റുഡന്റ്
ആണ്. അപ്പൊ ഇദ്ദേഹം ആരാണ്?
ഇത് സാറാണ്.
സാറിന്
അത് ഓള് പറയുമ്പോ ഓളെ മാഷാണിത്. ഇനി പേരെന്താന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് മനസ്സിലാവും.
പേരെന്താ?
എന്റെ പേര് സഞ്ജുരാജ്.
സഞ്ജുരാജ്. അപ്പൊ അനിയനാണ്.
അത് അനിയനാണ്.
അനിയനാണ് സഞ്ജുരാജ്.
സഞ്ജുരാജ്. സഞ്ജുരാജ്.
സഞ്ജുരാജ്, ഇങ്ങനെ ഒരു ആക്ട് ഉണ്ട്, നമുക്ക് ഒന്ന് പൊളിക്കണം മോനെ എന്ന് പറഞ്ഞപ്പോൾ എന്തായിരുന്നു മനസ്സിൽ ആദ്യം വന്നത്?
അതല്ല, അത് മനസ്സിൽ ഏട്ടന്റെ കുറെ പെർഫോമൻസ് ഞാൻ ചെറുപ്പം തൊട്ടേ കാണുന്നതാണ്. അപ്പൊ സത്യത്തില് ഈ ഒരു ഭാഗം ഇതിന്റെ ഒരു ഭാഗമാവാൻ കഴിയാന്ന് പറഞ്ഞത്, പ്രത്യേകിച്ച് എന്റെ കുറച്ച് സ്റ്റുഡൻസിനെ വെച്ചിട്ട് എന്റെ വൈഫിനെ വെച്ച് ചെയ്യാന്ന് പറയുമ്പോ വളരെ സന്തോഷമുണ്ട്.
സൂപ്പർ. പേര് പറയൂ.
ഷിംജ.
ഷിംജ.
എന്റെ പേര് വിജീഷ് എന്നാണ്.
വിജീഷ് രാജാണോ അത്?
അല്ല, വിജീഷ് തന്നെ, വെറും വിജീഷ്.
വെറും വിജീഷ്.
ഞാൻ നിരഞ്ജന.
നിരഞ്ജന
സ്റ്റുഡന്റ് ആണ്.
സ്റ്റുഡന്റ് ആണ്.
ഞാൻ വൃന്ദ.
വൃന്ദ.
അപ്പൊ സപ്പോർട്ട് ചെയ്യാനായിട്ട് വന്നതാണ് അല്ലേ?
ശരി, അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം, നല്ലൊരു പെർഫോമൻസ് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് സമ്മാനിച്ചതിൽ. ഇനി അടുത്ത റൗണ്ടിൽ കാണാം. All the very best team Rajas.
Thank you, thank you.